ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദ്യം ചെയ്ത ഒരു പ്രധാന കാര്യമായിരുന്നു അനു അക്ബറിനെ കുറിച്ച് ലൈവിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം. അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നായിരുന്നു അനു പറഞ്ഞത്. ആ സ്പോട്ടിൽ തന്നെ ലാലേട്ടൻ മുന്നിൽ വെച്ച് തന്നെ അക്ബർ അതിനുള്ള മറുപടിയും അനുവിന് കൊടുത്തു. ദൈവം സഹായിച്ച് നിന്നെ നോക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല എന്നായിരുന്നു അക്ബറിന്റെ മറുപടി. എന്തു തന്നെയായാലും അനു ആ പറഞ്ഞത് ശരിയായില്ല എന്ന് തന്നെയാണ് ബിഗ് ബോസ് പ്രേക്ഷകരുടെ ആയാലും ലാലേട്ടന്റെ ആയാലും എല്ലാം തന്നെ അഭിപ്രായം. കാരണം 24x7 live കാണുന്ന ഓരോ പ്രേക്ഷകനും അറിയാം എന്താണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത് എന്ന്. മാത്രമല്ല, അക്ബർ അങ്ങനെയൊരു സ്വഭാവമുള്ള വ്യക്തിയാണ് എന്നും നമുക്ക് തോന്നാറില്ല. മാത്രമല്ല, അക്ബറിന് വിവാഹം കഴിഞ്ഞതുമാണ്. എന്തു തന്നെയായാലും അക്ബർ ആ കൊടുത്ത മറുപടി വളരെയധികം നന്നായി എന്നാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകരുടെ അഭിപ്രായം.